ഇന്ത്യയിലെ ആദ്യത്തെ വെണ്ണക്കൽ സ്മാരകം അഥവാ മാർബിൾ മോന്യുമെന്റ് അത് താജ്മഹൽ ആണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ മാർബിൾ സ്മാരകം ആഗ്രയിൽ തന്നെയാണ്. പക്ഷേ അത് താജ്മഹൽ അല്ല. അത് പണിഞ്ഞത് ഒരു സ്ത്രീയുടെ ആജ്ഞപ്രകാരമാണ്. ജഹാംഗീർ ചക്രവർത്തിയുടെ ഭാര്യയായ നൂർജഹാൻ. സ്മാരകത്തിന്റെ പേര് ഇത്തുമദുദ്ദോല. ചിത്രകലയിലും വാസ്തുകലയിലും അതീവ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന നൂർജഹാൻ തന്റെ പിതാവായ മിർസ ഗിയാസ് ബേഗിന്റെ കബറടക്കാനാണ് 1628-ൽ ഇത്മത്തുദ്ദൗല പണി കഴിപ്പിച്ചത്. ഇതേ മിർസ ഗിയാസ് ബേഗിന്റെ കൊച്ചുമകളാണ് മുംതാസ് മഹൽ, ഷാജഹാന്റെ പത്നി. പേർഷ്യക്കാരിയായ നൂർജഹാൻ പണിയിപ്പിച്ചത് കൊണ്ടാകാം ഇത്മത്തുദ്ദൗലയിൽ ധാരാളമായി പേർഷ്യൻ സ്വാധീനം കാണാൻ സാധിക്കും. പർച്ചീൻകാരി അഥവാ ഭിത്തികളിൽ വിലപിടിപ്പുള്ള കല്ലുകൾ പതിപ്പിക്കുന്ന രീതി ഇന്ത്യയിൽ ആദ്യമായി അവലംബിച്ച സ്മാരകങ്ങളിൽ ഒന്നാണ് ഇത്മത്തുദ്ദൗല. മുഗൾ വാസ്തുകലയുടെ ഒന്നാം ഘട്ടമായ സാൻഡ്സ്റ്റോണിൽ നിന്ന് രണ്ടാം ഘട്ടമായ മാർബിളിലേക്കുള്ളൊരു മാറ്റം തുടങ്ങി വെച്ചത് ഇത്മത്തുദ്ദൗലയാണ്. ചുരുക്കി പറഞ്ഞാൽ താജ്മഹലിന് വഴിവെട്ടിയത് ഈ കുഞ്ഞു സ്മാരകമാണ്. സൗന്ദര്യാരാധികയായ നൂർജഹാന്റെ സങ്കല്പത്തിൽ നിന്ന് വിരിഞ്ഞ് പെയിന്റിംഗ് പോലെ സുന്ദരമായ ഈ സ്മാരകം താജ്മഹൽ കണ്ടു മടങ്ങും വഴി നിങ്ങൾ കാണാതെ പോകരുത്. കാണാതെ പോയാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രം.